നമസ്കാരം. അവസാനം പുലി വരുന്നേ പുലി വരുന്നേ പറഞ്ഞിട്ട് അവസാനം പുലി വന്നിരിക്കുകയാണ്. എല്ലാ കാലത്തും നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു, അയ്യോ ഇപ്പോൾ പിണറായി വിജയൻ അറസ്റ്റിലാകും, ഉടനെ മകൾ അറസ്റ്റിലാകും, ഭാര്യ അറസ്റ്റിലാകും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഞങ്ങൾ അങ്ങനെ പറയുന്നതിന് കാരണം ഓരോ തവണയും നമ്മുടെ മുന്നിൽ വന്നു ചേരുന്ന ഞെട്ടിക്കുന്ന തെളിവുകൾ, പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന അഴിമതിയുടെയും തട്ടിപ്പിൻ്റെയും എല്ലാം രേഖകളാണ്. ആ രേഖകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കറിയാം പിണറായി വിജയൻ അറസ്റ്റിലാകും. രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ നിന്ന് ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള തെളിവുകളാണ് പിണറായി വിജയനെതിരെയുള്ളത് എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറയുന്നത് നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്ത് 29 തവണ സ്വർണ്ണ നയതന്ത്ര ബാഗേജിലൂടെയും അതേപോലെ ബിരിയാണി ചെമ്പിലൂടെയും ഒക്കെ കടത്തിയിട്ടുള്ള കാര്യം സ്വപ്ന കൃത്യമായി മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യത്തിൽ അദ്ദേഹവും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മകളും ഭാര്യയും എല്ലാം അറസ്റ്റിലാകുമെന്ന് നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് കെ സുരേന്ദ്രനാണ്. പക്ഷെ ഒരു ചുക്കും നടന്നില്ല. ചുക്കും നടക്കാത്തതിന് കാരണം കേരളത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ഏറ്റവും പറ്റിയ ആൾ പിണറായി വിജയൻ ഭരിക്കുകയാണ്. അങ്ങനെ കേരളത്തിൽ പിണറായി വിജയൻ ഭരണത്തിലിരുന്നാൽ കോൺഗ്രസ് തകർന്നു പോകും. ഒരു തവണയല്ല രണ്ട് തവണ നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസ് തകർന്നു പോകുമെന്നുള്ള വിശ്വാസമായിരുന്നു. എന്നാൽ ഇതുവരെ ആ വിശ്വാസം കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ഓരോ തവണയും കോൺഗ്രസ് അതിൻ്റെ നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഭാഗ്യത്തിന് സുരേഷ് ഗോപി ജയിച്ചു എന്നല്ലാതെ ഇലക്ഷനിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. 18 സീറ്റിൽ കോൺഗ്രസ് ഇവിടെ നിന്ന് വിജയിച്ചു. ആദ്യം രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധിയും ഇവിടെ നിന്ന് വിജയിച്ചു. അതിനർത്ഥം എന്താണ്? ഇവിടെ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഉപതെരഞ്ഞെടുപ്പുകളിൽ 2021 ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഒരു സീറ്റ് ഒഴികെ ബാക്കി എല്ലാ സീറ്റിലും കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. BJPയുടെ വോട്ടിംഗ് ശതമാനം കുത്തനെ താഴ്ന്നു. മാത്രമല്ല ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ 28,000 വോട്ടാണ് CPMൻ്റെ വോട്ട് കുറഞ്ഞത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇവിടെ ഇനി കോൺഗ്രസ് മുക്ത ഭാരതം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പകരം കേരളത്തിൽ ഇവിടെ വിജയിക്കണമെങ്കിൽ കൃത്യമായി പിണറായി വിജയനെ അകത്താക്കണം. പിണറായി വിജയനെ അകത്താക്കുന്നതിന് ചില സൈക്കോളജിക്കൽ രീതിയുണ്ട്. അദ്ദേഹത്തിനെ ആദ്യം മാനസികമായി തകർക്കുന്ന, അദ്ദേഹം വിറളി പൂണ്ട് എല്ലാം കൂടെ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസരം വേണം. അതിന് ഏറ്റവും നല്ലത് മകളെ തന്നെ അറസ്റ്റ് ചെയ്യുകയാണ്. പിണറായി വിജയൻ്റെ ഏറ്റവും ഹാർട്ട് ആരാണ്? പിണറായി വിജയൻ്റെ മകളാണ്. ഇപ്പോൾ SFIO അന്വേഷണത്തിൽ കരിമണൽ കർത്തയുമായുള്ള മാസപ്പടി വിവാദത്തിൽ വ്യക്തമായ തെളിവുകൾ വന്നതോടെ നേരത്തെ 2020 എൻഫോഴ്സ്മെൻറ്റ് ഒരു കേസെടുക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ അത് ഹൈക്കോടതി സ്റ്റേ ചെയ്യാൻ കാരണം അതിൻ്റെ FIR register ചെയ്തിരുന്നില്ല. ഒരു എൻഫോഴ്സ്മെൻറ്റ് ഒരു കേസെടുക്കണമെങ്കിൽ ആദ്യം പോലീസോ അല്ലെങ്കിൽ അതാത് ഏജൻസികളോ FIR register ചെയ്യണം. ഇപ്പോൾ ഇവിടെ SFIO അന്വേഷണത്തിൽ കുറ്റപത്രം തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ച് അതിൽ മുഖ്യപ്രതിയായിട്ട് വീണ വിജയൻ 2 കോടി 70 ലക്ഷം രൂപ വാങ്ങിയ ഒരാളായിട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സീരിയസ് ഫ്രോഡായി മാറിയിരിക്കുന്ന ഈ വീണാ വിജയൻ്റെ കേസ് മതി ഇനി മുന്നോട്ട് നീങ്ങാൻ. എന്നാൽ അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ 185 കോടി രൂപ പലർക്കുമായി കൊടുത്തതായി കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ പിണറായി വിജയനാണ്. 125 കോടി രൂപയാണ് പിണറായി വിജയൻ വാങ്ങിയെന്ന് പറയുന്നത്. വീണാ വിജയന് കൊടുത്തിരിക്കുന്നത് അക്കൗണ്ടിൽ എക്സാലോജിക്കലി കൊടുത്തിരിക്കുന്നത് 2.7 കോടി രൂപയാണ്. അതുകൊണ്ടാണ് അവരെ കൃത്യമായി തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ സ്ഥാപനത്തിനെതിരെയുള്ള കേസ് വന്നിരിക്കുന്നത്. ആ കേസ് മതി ഇനി എൻഫോഴ്സ്മെൻറ്റിന് കേസെടുക്കാനും ബാക്കി നടപടിയെടുക്കാനും. അതിൽ വീണാ വിജയൻ മാത്രമല്ല, പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ കുടുങ്ങും. കാരണം പിണറായി വിജയൻ 125 കോടി രൂപ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ പ്രത്യക്ഷ ED എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസിയാണ്. നമുക്കറിയാം, കൊടകര കുഴൽപ്പണ കേസിൽ കൃത്യമായി 400 കോടിയാണ് കേരളത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ആ 400 കോടിയിൽ കൃത്യമായി 72 കോടി ഇവിടെ ഇറക്കിയിട്ടുണ്ടെന്ന് ധർമ്മരാജൻ വഴി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാക്കുകയുണ്ടായി. കൃത്യമായി എല്ലാ കേസുണ്ടായിട്ടും കണക്കുണ്ടായിട്ടും ഇത് കള്ളപ്പണമായിട്ടും ഒരു കേസെടുക്കാൻ BJP നേതാക്കന്മാരുടെ പേരിൽ കേസെടുക്കാൻ തയ്യാറായില്ല. നമുക്കറിയാം, നേരത്തെ ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെതിരെ, അതേപോലെ ആന്ധ്ര മുഖ്യമന്ത്രിമാരുടെ മകൾ കവിതയ്ക്കെതിരെ തുടങ്ങിയ നിരവധി മുഖ്യമന്ത്രിമാർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഒക്കെ കേസെടുത്തുള്ള ഏജൻസിയാണ് ആര്, നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ്. ഇവിടെ അതേപോലെ ഇപ്പോൾ വളരെ ഒരു കൃത്യമായ ഒരു സ്ട്രാറ്റജി വന്നിരിക്കുന്നു. ആദ്യം തന്നെ ഏറ്റവും അധികം പിണറായി വിജയന് ഹാർട്ട് ഷോക്ക് ഉണ്ടാക്കുന്ന ആളുകളെ അകത്താക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാരാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ മകൾ തന്നെയാണ്. ആ പിണറായി വിജയൻ്റെ മകളെ തൂക്കിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. നിർബന്ധമായിട്ടിപ്പോൾ SFIO കുറ്റപത്രം സമർപ്പിച്ച സ്ഥിതിക്ക് എൻഫോഴ്സ്മെൻറ്റ് നേരിട്ട് കേസെടുക്കാം. ഇനി നിയമതടസ്സങ്ങളില്ല. നിയമതടസ്സമില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം വീണാ വിജയൻ അറസ്റ്റിലാകുമെന്നുള്ളതാണ്. യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ഈ സന്ദർഭത്തിൽ വീണാ വിജയൻ എവിടെ? വീണാ വിജയൻ നമ്മളെ അവസാനം കണ്ടിട്ടുള്ളത് ദൃശ്യം എന്ന് പറയുന്നത് തഞ്ചാവൂരിലെ ഒരു ക്ഷേത്രത്തിൽ പരമശിവനെ തൊഴുത് വളരെ ചിരിച്ചുല്ലസിച്ച് ഇറങ്ങി വരുന്ന വീണാ വിജയനെയാണ്. ശീതൾ എന്ന് പറയുന്ന ഒരു ധീരയായ പത്രപ്രവർത്തകർ തൻ്റെ ക്യാമറയിൽ പകർത്തിയ ആ രംഗങ്ങൾ കേരളം മുഴുവൻ ഇളക്കി മറിച്ചു എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. ആ പെൺകുട്ടിയുടെ ധീരതയെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. പിണറായി വിജയനാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മകളാണ്. മകളെ തൊട്ടാൽ, ഭാര്യയെ തൊട്ടാൽ പിന്നെ പിണറായി വിജയൻ അടങ്ങിയിരിക്കില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ പിണറായി വിജയൻ ഒരു കടലാസ് പുലിയാണ്. അതൊന്നും നടക്കില്ല. ആരെയെങ്കിലും എന്തെങ്കിലും ചെയ്യാന്നൊക്കെ ധരിക്കുന്നുണ്ടെങ്കിൽ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് പിണറായി വിജയൻ ജീവിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം പിണറായി വിജയൻ വല്ലാത്ത കുടുക്കിലാണ്. ഓടാവുന്ന സ്ഥലത്തൊക്കെ ഓടി നോക്കുകയാണ്, എവിടെയും രക്ഷയില്ല. എന്തിന് ഭൂലോക തട്ടിപ്പുകാരനായ വെള്ളാപ്പള്ളിയുടെ കാൽക്കൽ പോലും ഇന്നലെ വീണു. എന്തിനു വേണ്ടിയിട്ടാണ്? എങ്ങനെയെങ്കിലും നമ്മുടെ കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖർ വഴി ഡൽഹിയിൽ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കിത്താ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വീണ വിജയൻ്റെ പിതാവ് പിണറായി വിജയൻ ഇന്നലെ വെള്ളാപ്പള്ളിയുടെ കാൽക്കൽ വീണത്. തൻ്റെ അഹങ്കാരവും ഗൗരവവും എല്ലാം മാറ്റിവെച്ച് വെള്ളാപ്പള്ളിയുടെ കാൽക്കൽ വീണിട്ട് കരഞ്ഞു പറഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ഏത് വിധേനയെങ്കിലും അറസ്റ്റ് ഒഴിവാക്കണം, ഏത് വിധേനയെങ്കിലും കേസിൽ നിന്ന് ഒഴിവാക്കണം, ലൂപ്പ് ഹോൾ ഉണ്ടാക്കി തരണമെന്നാണ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. എന്നാൽ അതൊന്നുകൊണ്ടൊന്നും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുക. എൻഫോഴ്സ്മെൻറ്റ് ഏത് നിമിഷവും വീണാ വിജയനെ അറസ്റ്റ് ചെയ്യാം. ഒരു മിന്നൽ നീക്കത്തിലൂടെയായിരിക്കാം നേരത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വീടുകളിൽ കയറി നിറങ്ങിയിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ഒരൊറ്റ നീക്കത്തിലൂടെയായിരിക്കാം വീണാ വിജയനെ അറസ്റ്റിലാക്കുക. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിണറായി വിജയൻ ബോധം കെട്ട് വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ വരാൻ പോണത് നേരെ പിണറായി വിജയനെ പൊക്കുക എന്നുള്ളതാണ്. എന്നാൽ നേരെ അങ്ങോട്ട് പൊങ്ങാതെ അപ്പോൾ അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ അകത്താക്കുന്ന രീതിയായിരിക്കും എൻഫോഴ്സ്മെൻറ്റ് നടത്തുക എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും KM Abraham ഇന്നലെ ഹൈക്കോടതി കൃത്യമായി അദ്ദേഹത്തിൻ്റെ അനധികൃത നിയമനങ്ങളെ അനധികൃത സമ്പാദ്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി CBI അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞു. ആ CBI FIR register ചെയ്ത് CBI case register ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതിൽ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് വരും. എൻഫോഴ്സ്മെൻറ്റ് നേരെ ആരെ പൊക്കും? നമ്മുടെ MK എബ്രഹാമിനെ, KM എബ്രഹാമിനെ പൊക്കും. പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ കിഫ്ബിയുടെ ചാർജുള്ള ആളാണ് ആര് ഈ പറയുന്ന എബ്രഹാം. എബ്രഹാം ഉണ്ടാക്കിയിട്ടുള്ള പിണറായി വിജയൻ്റെ അനധികൃത സമ്പാദ്യത്തിൻ്റെ രഹസ്യങ്ങളെല്ലാം അറിയുന്ന ആളാണ് എബ്രഹാം. നേരത്തെ ലാവ്ലിൻ കേസിലെ 72-ാം നമ്പർ സാക്ഷിയായിരുന്നു. ആ സാക്ഷിയെ പിടിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് കക്കാനും മോഷ്ടിക്കാനും മാത്രമല്ല 5 ലക്ഷം രൂപ അദ്ദേഹത്തിന് മാസ വരുമാനം കൊടുത്തത്. അങ്ങനെ എല്ലാ തരത്തിലും അടച്ചു പൂട്ടാനുള്ള പരിപാടിയിൽ തന്നെയാണ്. അതിലൂടെ BJPക്ക് ഇവിടെ പിടിച്ചെടുക്കാം അധികാരം എന്നുള്ളതാണ് അമിത്ഷാ പ്ലാൻ ചെയ്യുന്നത്. അതിൽ നിന്ന് ഇനി എന്തെങ്കിലും മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. കാരണം രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടെ നിൽക്കുന്നത് ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് വളരെ കടുത്ത നിലപാടിലാണുള്ളത്. ഒരു വിട്ടുവീഴ്ചയും പിണറായി വിജയനോട് കാണിക്കണ്ട. പിണറായി വിജയനെയും കുടുംബത്തെയും തകർത്തു കഴിഞ്ഞാൽ, അവരെ പിടിച്ച് ജയിലടച്ചു കഴിഞ്ഞാൽ, തൻ്റെ പിതാവിനോടുള്ള അറസ്റ്റ് കള്ളക്കേസിൽ കൂടി അറസ്റ്റ് ചെയ്തതിനുള്ള പ്രതികാരം മാത്രമല്ല, തിരിച്ച് അവരെ അകത്താക്കി കഴിഞ്ഞാൽ കേരളത്തിൽ BJPയെ അധികാരത്തിലെത്തിക്കാമെന്നുള്ള ഒരു വാക്ക് ഷോൺ ജോർജ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പിണറായി വിജയൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ വീണ വിജയനെ എല്ലാ തരത്തിലും അറസ്റ്റ് ചെയ്യാനുള്ള പെട്ടെന്നുള്ളൊരു നീക്കം വരും. ആ നീക്കം വരുന്നതിന് മുമ്പ് അവരെ ഒളിപ്പിക്കാനുള്ള പദ്ധതികളുമായിട്ട് പിണറായി വിജയൻ നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന കാര്യം. നേരത്തെ നമുക്കറിയാം, കോവിഡ് കാലത്ത് സ്വപ്നയെ പോലീസ് സന്നാഹത്തോടെ ഇവിടെ നിന്ന് കടത്തി മൈസൂരിൽ വഴി കർണാടകത്തിൽ ബാംഗ്ലൂരിൽ എത്തിച്ചിട്ടുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ നിന്ന് അവരെ അന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യമില്ലെങ്കിൽ അവരെ കൊന്ന് കളഞ്ഞിരുന്നതിനെ ഗുണ്ടകൾ പിണറായി വിജയൻ്റെ. ഇവിടെ വീണ വിജയനെ സുരക്ഷിതമായി ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ പോകുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഗർഭിണിയായിരിക്കുന്നു വീണാ വിജയൻ എന്നുള്ള കാര്യമാണ്. അത് സ്ഥിരീകരിച്ചിട്ടില്ല, അത് സത്യമാണോ എന്നറിയില്ല. അതൊരു തന്ത്രമായിട്ടും കാണാം. കാരണം ഗർഭിണിയാണെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡിൽ നിന്ന് അങ്ങനെ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചില വിധികളൊക്കെയുണ്ട്. അതിന് അവർക്ക് ചില സംരക്ഷണങ്ങൾ കിട്ടും എന്നുള്ള വിധികളൊക്കെയുണ്ട്. അത് വെച്ചിട്ട് വീണാ വിജയനെ എന്തെങ്കിലും കാരണവശാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അപ്പോൾ തന്നെ ജാമ്യം നേടുക എന്നുള്ള ഒരു തന്ത്രം കൂടി കാണുന്നുണ്ട് പിണറായി വിജയൻ. എല്ലാ വഴികളും ആലോചിക്കുന്നുണ്ട്, അഭിഭാഷക സംഘവുമായിട്ട് ആലോചിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിലെ പ്രമുഖരായ അഭിഭാഷകരുമായി പിണറായി വിജയൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മിന്നൽ വേഗത്തിലായിരിക്കും പിണറായി വിജയൻ്റെ മകൾ വീണാ വിജയനെ ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് അറസ്റ്റ് ചെയ്യുക. അതിനു മുമ്പായിട്ട് എവിടെ ഒളിക്കും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ വീണാ വിജയൻ. ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുക അത്ര എളുപ്പമല്ല, കാരണം റെക്കോർഡ് വരും, പിന്നെ അവിടുന്ന് പിടിച്ചു കൊണ്ടുവരുന്ന രംഗങ്ങളൊക്കെ ലോകം മുഴുവൻ അറിയപ്പെടും. അങ്ങനെ ഒരു നീക്കത്തിന് പിണറായി വിജയൻ തയ്യാറല്ല. ഇപ്പോൾ കണ്ടില്ലേ, ഒരു റാണയെ പൊക്കിക്കൊണ്ട്, തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്നത്, അതേപോലെ വീണ വിജയനെ വിദേശത്തു നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെയല്ലാതെ മറ്റൊരു തരത്തിൽ എവിടെയെങ്കിലും രഹസ്യമായി സൂക്ഷിക്കാനുള്ള പരിപാടി, ഒളിവിലേക്ക് പോകാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും അവസാനമായി കിട്ടുന്ന വിവരം. നന്ദി, നമസ്കാരം.